ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
വീട്ടുമുറ്റത്ത് മനോഹരമായൊരു പൂന്തോട്ടം ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. എങ്കിലും ഇപ്പോൾ ഔട്ട്ഡോർ ഗാർഡനേക്കാളും ഏറെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് ഇൻഡോർ ഗാർഡൻ തന്നെയാണ്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഫ്ലാറ്റുകളിലും മറ്റും ജീവിക്കുന്നവർക്കൊക്കെ ഇൻഡോർ ഗാർഡനോടാണ് കൂടുതൽ താല്പര്യം. അവർക്ക് സൗകര്യവും അതുതന്നെയാണ്. കൂടുതൽ അഴകിനോടൊപ്പം തന്നെ നമ്മുടെ വീടിനുള്ളിലെ അന്തരീക്ഷ വായുവിൻ്റെ ഒരു മലിനീകരണത്തെയൊക്കെ ഏറെക്കുറെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരുപാട് indoorplants ഉണ്ട് താനും. എങ്കിൽ ഇതിൽ സൂക്ഷിക്കേണ്ടതായ കുറച്ച് plants ഉണ്ട് കേട്ടോ. വളരെയധികം സൂക്ഷിച്ച് മാത്രം നാം വളർത്തേണ്ട ചെടികളെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. ഇത് diffenbachia എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറേയേറെ വെറൈറ്റീസ് ഉണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള നമുക്ക് ഏകദേശം നമ്മുടെ അന്തരീക്ഷ വായുവിലുള്ള ഏറെക്കുറെ ടോക്സിക്കായിട്ടുള്ള വായുവിനെയൊക്കെ പിടിച്ചെടുക്കുകയും അതുപോലെ നമ്മുടെ അന്തരീക്ഷ വായുവിനെയൊക്കെ ശുദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പശ, അതായത് ഈ ആർട്ടിഫിഷ്യൽ പശ, പിന്നെ നമ്മുടെ പോളിഷ്, പെയിൻറ്റ്, ഇതിൽ നിന്നൊക്കെ വരുന്ന ടോക്സിക്കായിട്ടുള്ള വായുവിനെയൊക്കെ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ സിമ്പിളാണ്. ഇതേ കണ്ടില്ലേ, ഇതിൽ നിന്ന് തന്നെ പൊട്ടി പൊട്ടി ഒരുപാട് തൈകളുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ തണ്ട് മുറിച്ചിട്ട് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ച് പുതിയ ചെടികളാക്കാനും പറ്റും. ഈ ഒരു ഇലയുടെ ഒരു വേരിയേഷൻ മാറുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ കളറിൻ്റെ ഒരു വേരിയേഷൻ മാറുന്നതിനനുസരിച്ച് ഒരുപാട് ടൈപ്പ് നമുക്കിപ്പോൾ ഉണ്ട് താനും. പുറത്തേക്കാളും ഏറെ അകത്ത് വളർത്താനാണ് ഈ ഒരു ചെടി ഏറ്റവും നല്ലത്. അതായത് ഒരു പാർഷ്യൽ ഷെയ്ഡ് ആവശ്യമാണ്. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇലകൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതായിട്ടും ഇലകൾ മഞ്ഞ നിറത്തിലേക്ക് മാറി കൊഴിഞ്ഞു പോകുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതിനെ നമ്മൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുട്ടികൾ അതുപോലെ തന്നെ നമ്മൾ വീട്ടിനുള്ളിൽ വളർത്തുന്ന പെറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഇതിൻ്റെ ഇലകൾ കഴിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന കറ എൻ്റെ ശരീരത്തിൽ പറ്റാതിരിക്കാനോ ഒക്കെ ശ്രദ്ധിക്കുക. ഇതിൽ നിന്നും നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ റബ്ബറിൻ്റെയൊക്കെ കറ പോലെ ഒരു കറ ഡയറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നീരുണ്ട്. ഇത് നമ്മുടെ കൈകളിലൊക്കെ പൊള്ളൽ വരെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് പഠനങ്ങളിൽ ഇതിൻ്റെ വിഷാംശത്തെപ്പറ്റി പറയുന്നുണ്ട്. ഇതിൻ്റെ കറ നമ്മുടെ കണ്ണിലോ നമ്മുടെ ശരീരഭാഗങ്ങളിലോ ഒക്കെ പറ്റിയാൽ ഒരുതരം നീറ്റലും പുകച്ചിലും ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളിലാണെങ്കിൽ പൊള്ളൽ വരെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റിനെ നമ്മൾ പരിചരിക്കുകയോ ഇതിൻ്റെ ഇലകളൊക്കെ മുറിച്ചെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കുന്നതാണ് കേട്ടോ സേഫ്. അതുപോലെ തന്നെ കുട്ടികൾ ഇതിൻ്റെ ഇല കടിക്കുകയോ അല്ലെങ്കിൽ വയറ്റിൽ പോകാനോ ഒക്കെ ഇടയായാൽ പെട്ടെന്ന് തന്നെ ഒന്നെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പാലിൽ മഞ്ഞൾ കലക്കി അതൊന്ന് കുടിക്കുന്നതും ആ ഒരു നമ്മുടെ ശരീരത്തിലെത്തിയ വിഷത്തിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കാൻ സഹായിക്കും എന്നൊക്കെ പഠനങ്ങൾ പറയുന്നുണ്ട്. കുറച്ചു കാലം മുൻപ് ഇതിൻ്റെ ഇലകൾ കടിച്ചിട്ട് പശുവിനും അതുപോലെ പെറ്റ്സായിട്ട് വളർത്തുന്ന മൃഗങ്ങൾക്കൊക്കെ ജീവഹാനി വരെ സംഭവിക്കുന്നു എന്നുള്ളൊരു വാർത്തകളൊക്കെ പുറത്ത് വന്നിരുന്നു. ഏറെക്കുറെ അത് സത്യമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പരിധിയിൽ കൂടുതൽ ഇതിൽ നമ്മുടെ ശരീരത്തിനകത്ത് ചെന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. നമ്മൾ ഇൻഡോറായിട്ട് വളർത്തുന്ന മിക്ക ചെടികളും, നമ്മുടെ ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട മിക്ക ചെടികളും ഇൻഡോറിലെ ഈ ഒരു അന്തരീക്ഷ വായുവിൻ്റെ മലിനീകരണം ഏറെക്കുറെ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിലടങ്ങിയിരിക്കുന്ന കറയും അല്ലെങ്കിൽ ഇത് വയറ്റിലേക്ക് ചെന്നാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വളർത്തുക. കെയറിങ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ നട്ടിരിക്കുന്ന ഒരു മണ്ണിൽ ഈർപ്പം ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വെള്ളം നനവ് നമ്മൾ നോക്കിയിട്ട് എപ്പോഴും ഒരു നനവുള്ള മണ്ണിൽ നിർത്താനായിട്ട് ശ്രമിക്കുക. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തൊക്കെയാണ് ഇതിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ കാണുന്ന പോലെ ഇത് കണ്ടില്ലേ, ഇത് ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സൈഡിലിരുന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനൊന്ന് മാറ്റി വെച്ച ചെടിയാണ്. നമ്മൾ ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ ഒക്കെ വളർത്തുന്ന മിക്ക ചെടികളിലും എടുത്തു പറയുകയാണെങ്കിൽ ഇലച്ചെടികളിലാണ് കൂടുതലും ടോക്സിസിറ്റി ചെറിയ അളവിലെങ്കിലും അടങ്ങിയിരിക്കുന്നതാണ്. എല്ലാ ചെടികൾക്കും ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. അതറിഞ്ഞ് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ചെടികളും നമ്മൾക്കൊരാപത്തും ഉണ്ടാവാതെ തന്നെ നമുക്ക് വളർത്താനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.